ഈ മൂലകൾ എന്താണ്, ഉച്ചനീച്ചങ്ങളെ കുറിച്ച് പറഞ്ഞു ഞാൻ. ഒന്നുകൂടെ പറയാം. കിഴക്ക് മധ്യത്തിൽ നിന്നും വടക്കറ്റം വരെ ഉച്ചം, കിഴക്ക് മധ്യത്തിൽ നിന്ന് തെക്കേ മൂല വരെ നീചം. തിരഞ്ഞെടുക്കുന്ന ദിക്ക് തെക്കാണെങ്കിൽ തെക്ക് മധ്യത്തിൽ നിന്ന് കിഴക്കേ മൂല വരെ ഉച്ചം, തെക്ക് മധ്യത്തിൽ നിന്ന് പടിഞ്ഞാറേ മൂല വരെ നീചം. അടുത്ത് തിരഞ്ഞെടുക്കുന്ന ദിക്ക് പടിഞ്ഞാറാണെന്നുണ്ടെങ്കിൽ പടിഞ്ഞാറ് മധ്യത്തിൽ നിന്ന് തെക്കേ മൂല വരെ നീചം, പടിഞ്ഞാറ് മധ്യത്തിൽ നിന്ന് വടക്കേ മൂല വരെ ഉച്ചം. അടുത്ത ദിക്ക് വടക്കാണെന്നുണ്ടെങ്കിൽ വടക്ക് മധ്യത്തിൽ നിന്ന് പടിഞ്ഞാറേ മൂല വരെ നീചം, വടക്ക് മധ്യത്തിൽ നിന്ന് കിഴക്കേ മൂല വരെ ഉച്ചം. ഇതാണ് ഉച്ചനീചങ്ങൾ. ഇതൊരു കോമൺ ആണ്. സീറോ നോർത്ത് ആണെങ്കിൽ മാത്രം ഇത് എടുക്കുക. അതല്ല 15 ഡിഗ്രി 20 ഡിഗ്രി കൂടുതലോ കുറവോ ആണെങ്കിൽ ഈ ഉച്ചനീചങ്ങൾ ഡിഗ്രി ബേസിലും കൂടുതലും കുറവും കാണിക്കും. ഇവിടെയാണ് നമുക്കൊരു ടെക്നീഷ്യന്റെ സഹായം വേണ്ടി വരുന്നത്.